Praise the Lord. Good morning. കർത്താവിൻ്റെ ധന്യമേറിയ നാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ പ്രഭാതത്തിൻ്റെ ഈ നിശബ്ദവേളയിൽ സ്വർഗത്തിൽ അധിവസിക്കുന്ന സർവകൃപാലുവായ ദൈവം നമുക്ക് കനിഞ്ഞു നൽകിയ ആ മഹാകരുണ നിമിത്തം ഒരു പ്രഭാതം കൂടെ ജീവിതത്തിൽ ശേഷിപ്പിക്കുവാൻ ദൈവത്തിന് നമ്മിൽ പ്രസാദം തോന്നിയതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. പ്രഭാത ചിന്തയ്ക്കായി ദൈവസന്നിധിയിൽ വളരെ പ്രാർത്ഥനയോടെ ഇരിക്കുന്ന എൻ്റെ എല്ലാ മാന്യമിത്രങ്ങൾക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ അറിയിക്കുകയാണ്. കഴിഞ്ഞ പ്രഭാതത്തിൽ നാം ചിന്തിച്ചു നിർത്തിയത് ഉയർപ്പിൻ ശേഷമുള്ള നമ്മുടെ ശരീരത്തെക്കുറിച്ചാണ്, പുനരുദ്ധാന ശരീരത്തെക്കുറിച്ചാണ്. ഒരു പുനരുദ്ധാന ശരീരം അത് ഏത് നിലയിലായിരിക്കും എന്നുള്ളതാണ് നമ്മൾ വിചിന്തനം ചെയ്തത്. നമുക്കറിയാം, നമ്മുടെ ശരീരം, കഴിഞ്ഞ പ്രഭാതത്തിൽ ഞാൻ പറഞ്ഞു നിർത്തിയത്, നമ്മുടെ ശരീരം ഒരു യൗവന ശരീരമായി മാറുകയാണ്. ചുറുചുറുക്കുള്ള ആരോഗ്യമുള്ള ഒരു യൗവനത്തിൻ്റെ കാലഘട്ടത്തിലേക്ക് നമ്മെ തിരിച്ചു കൊണ്ടുപോകുന്ന ഒരു പ്രക്രിയ. ആ പ്രക്രിയയിൽ കൂടെ നമ്മുടെ ശരീരം ഒരു യൗവന ദശയിലേക്ക് മാറ്റപ്പെടുകയും അങ്ങനെ നമ്മൾ ക്രിസ്തുവിന് സദൃശരായി മാറുകയും ചെയ്യുകയാണ്. നമ്മുടെ മരണ വീടുകളിലൊക്കെ സാധാരണ നമ്മൾ പറയാറുള്ള രണ്ട് പദങ്ങൾ, ഒന്ന് നിത്യതയിൽ പ്രവേശിച്ചു, രണ്ട് വീണ്ടും കാണാം എന്നുള്ള രണ്ട് പദങ്ങൾ. ഒരു വിശ്വാസി മരിക്കുന്ന ഉടനെ നിത്യതയിലേക്കല്ല പ്രവേശിക്കുന്നത്. നിത്യതയുടെ ആരംഭം അവിടം കൊണ്ടല്ല തുടങ്ങുന്നത്. ആ വിശ്വാസിക്ക് തൽക്കാലം പോകുവാൻ ഒരിടം ക്രിസ്തുവിൽ മറയുന്നു എന്ന ഒരു പ്രക്രിയ മാത്രമേ ഉള്ളൂ. എന്നാൽ നിത്യതയിലേക്ക് പ്രവേശിക്കുന്നത് എപ്പോഴാണ്? നമുക്കറിയാം, കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ ക്രിസ്തു ഇറങ്ങി വരുന്നു. മേഘങ്ങളിൽ ഇറങ്ങി വരുമ്പോൾ നാം അവനെ എതിരേൽപ്പാൻ അവിടേക്ക് മേഘങ്ങളിലേക്ക് എടുക്കപ്പെടുകയാണ്. ആ എടുക്കപ്പെടലിന് ശേഷം ഒരു ഏഴ് വർഷം ഈ ഭൂമിയിൽ പൈശാചിക സാത്താന്യ ഭരണം നടക്കുകയാണ്. ആ ഭരണകാലഘട്ടത്തിൽ ദൈവസഭ ഇവിടെ ആയിരിക്കുകയില്ല, കർത്താവിനോടുകൂടെ മേഘങ്ങളിൽ എടുക്കപ്പെടുകയാണ്. എന്നാൽ ശേഷം വീണ്ടും ദൈവസഭ തൻ്റെ പരിവാരങ്ങളുമായി, ക്രിസ്തു തൻ്റെ പരിവാരങ്ങളുമായി ഈ ഭൂമിയിലേക്ക് വരുന്നുണ്ട്. അതിനുശേഷം നടക്കുന്ന മറ്റൊരു പ്രക്രിയ അന്ത്യന്യായവിധിയാണ്. ഇക്കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ചർച്ചിൽ ഞാൻ ദൈവവചനം സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു പദം, സ്വർഗത്തിൽ നിങ്ങളുടെ പേരുള്ളതിനാൽ സന്തോഷിക്കണം. രണ്ട്, ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. എന്തുകൊണ്ടാണ് അങ്ങനെ രേഖപ്പെടുത്തിയത് എന്ന് ഞാൻ ചർച്ചിൽ വിശദീകരിപ്പാനിടയായി. സ്വർഗത്തിൽ പേരുള്ളവർക്കാണ് ആദ്യത്തെ മുൻഗണന. ആദ്യത്തെ കാഹളധ്വനിയെങ്കിൽ ഉയർക്കുന്നത് സ്വർഗത്തിൽ പേരുള്ളവരാണ്. എന്നാൽ രണ്ടാമത് ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെ. ഇത് അന്ത്യന്യായവിധി സമയത്ത് വെള്ളസിംഹാസന നടയിലാണ് ഈ പുസ്തകം തുറക്കുന്നത്. എന്നാൽ അന്ന് വിശ്വാസികളായ അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ മേഘപ്രത്യക്ഷതയിൽ എടുക്കപ്പെട്ടവരായ വിശ്വാസികൾക്കാർക്കും വെള്ളസിംഹാസന നടയിൽ സ്ഥാനമില്ല. അവിടെ മരിച്ചവർ ആബാലവൃദ്ധം നിന്നു എന്ന് പറയുമ്പോൾ അവിടെ വെളിപ്പാട് പുസ്തകത്തിൽ പഠിപ്പിക്കുന്ന ഒരു എട്ടുവിധ പാപികളുടെ ലിസ്റ്റുണ്ട്. ആ ലിസ്റ്റിൻ പ്രകാരം ഭീരുക്കൾ, അറയ്ക്കപ്പെട്ടവർ, കുലപാതകന്മാർ, ഇങ്ങനെയുള്ള ഒരു എട്ടുവിധ ലിസ്റ്റ് അവിടെ കൊടുക്കുന്നുണ്ട്. ആ ലിസ്റ്റിൻ പ്രകാരമുള്ളവരുടെ കടുത്ത ന്യായവിധി നടക്കുന്ന സ്ഥലമാണ് വെള്ളസിംഹാസന നട. അവിടെ വെച്ച് ഈ ജനത്തെ ന്യായം വിധിക്കുകയും കത്തുന്ന തീ പൊയ്കയിലേക്ക് തള്ളിയിടുകയും ചെയ്യും. അവിടം കൊണ്ട് സകലതും അവസാനിക്കുകയാണ്. അന്ന് മുതലാണ് രണ്ട് പേരുടെയും നിത്യത ആരംഭിക്കുന്നത്. നരകത്തിലേക്ക് വീണവരുടെ നിത്യതയും ദൈവരാജ്യത്തിലേക്ക് പ്രവേശിച്ചവരുടെ നിത്യതയും ആരംഭിക്കുന്നത് അവിടം മുതലാണ്. അവിടം വരെ നാം നിത്യതയിലല്ല. എന്നാൽ നമ്മുടെ പല പോസ്റ്ററുകളിലും നമ്മുടെ പല പ്രസംഗങ്ങളിലും നിത്യതയിൽ പ്രവേശിച്ചു എന്നാണ് രേഖപ്പെടുത്തുന്നത്. ആ പദം എക്സാക്ട്ലി തെറ്റാണ്. നിത്യതയിലല്ല, നാം ക്രിസ്തുവിൽ മറയുകയാണ്.
നമുക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് നാം പോകുകയാണ്. അത് ദുഷ്ടന്മാരായാലും നീതിമാന്മാരായാലും അവർക്ക് രണ്ട് സ്ഥലങ്ങൾ ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. അവിടേക്ക് അവർ പ്രവേശിക്കുന്നു. എന്നാൽ ഇവിടെ നിത്യതയിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞ ജനത്തിൻ്റെ അവസ്ഥ എന്താണ്? അവിടെ നാം ചെല്ലുന്നത് നമ്മുടെ ബന്ധങ്ങൾ പുതുക്കാനോ പരസ്പരം കാണാമെന്ന് നാം ഇവിടെ നിന്ന് പറഞ്ഞ് അവിടെ ചെന്ന് കാണാനോ ഉള്ള ഒന്നിനല്ല നാം പോകുന്നത്. മറിച്ച് നാം നാളിതുവരെയും ആരെ കാത്തിരുന്നുവോ ആ കാത്തിരുന്നവൻ്റെ മുഖം കണ്ട് ആരാധിക്കുവാൻ വേണ്ടിയിട്ടാണ് നാം നിത്യതയിലേക്ക് പ്രവേശിക്കുന്നത്. നമുക്ക് വേണ്ടി അവസാനത്തുള്ളി രക്തം വരെ ഊറ്റിത്തന്ന നമ്മുടെ നസ്രായനായ യേശു അപ്പച്ചനെ കണ്ട്, ആ അപ്പൻ്റെ മുഖം കണ്ട് നാം യുഗാനയുഗം കോടി കോടി ഇങ്ങനെ ദൈവത്തെ ആരാധിക്കുകയാണ്. ആ ആരാധന ആണ് പിന്നീട് അവിടെ നടക്കുന്നത്. ഈ പ്രഭാതത്തിൽ നിങ്ങളുടെ മനസ്സിലുള്ള ചിന്തകൾക്കൊരു മാറ്റം, രൂപാന്തരമുണ്ടായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രിയരെ, ഇതാണ് നഗ്നമായ സത്യം. അവിടെ നമുക്ക് ബന്ധങ്ങളില്ല. അവിടെ നമ്മുടെ രക്തബന്ധങ്ങളോ നമ്മുടെ ഭാര്യ ഭർത്തൃബന്ധങ്ങളോ ഒന്നും അവിടെയില്ല. അവിടെ നമുക്കുള്ള ഏക ബന്ധമെന്ന് പറയുന്നത് നമ്മുടെ അപ്പനുമായിട്ടുള്ള ബന്ധമാണ്. ആ നിത്യതയിലേക്ക് പ്രവേശിപ്പാൻ നമ്മളെ തന്നെ നമുക്കൊരുക്കാം. എൻ്റെ സന്ദേശം കേൾക്കുന്ന നിങ്ങളിൽ ആരെങ്കിലും ഇനിയും അതിനായി ഒരുങ്ങിയിട്ടില്ലെങ്കിൽ ഒരുങ്ങുക. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.